ഏ നമുക്കിനി അവിടെ പോവാം. വരൂ വരൂ, നിങ്ങൾ അങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ട് വരാം.
പ്രിയൻ പറഞ്ഞ് ഫുട്ബോളിലേ നിന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഫുട്ബോളിൽ നിന്ന് നമ്മളങ്ങ്
പിന്നെ കാണിച്ചത് എൻ്റെ പഴയ ബസ്സും നിങ്ങളുടെ പുതിയ ബസ്സുമാണ്.
ആ പഴയ ബസ്സും ഇപ്പോഴത്തെ പുതിയ ബസ്സും പഴയ ഓർമ്മകൾ
ഞാൻ എന്തായാലും തിരുവനന്തപുരത്ത് ബസ്സിൽ സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക അനുഭവമാണ്.
ഒന്ന് കയറാം.
സാർ, പഴയ ബസ്സിൽ കയറുമ്പോൾ ഈ പഴയ കോളേജ് വിദ്യാഭ്യാസ കാലമൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ?
അത് അല്ലാതെ ബസ് കാണുമ്പോൾ തന്നെ തോന്നും.
നമസ്കാരം ചേട്ടാ, ഇവിടെ ഏതാണ്ട് മൊടോമോൾ ബസ്സാണ്. അതിന് മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് ചേട്ടനാ ഫുട്ബോളിൽ നിൽക്കുന്നതാണ്. പ്രിയൻ പറയുന്നുണ്ട് പണ്ട് ഫുട്ബോളിൽ നിന്നാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫുട്ബോളിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് നമുക്ക് ഈ വണ്ടിയിൽ ഇതൊരു ഓർമ്മ എക്സ്പ്രസ് എന്നൊരു പരിപാടിയാണ്.
ഇതെന്താ
ഇവർ K S R T C പ്രൊമോഷന് വേണ്ടിയിട്ട് പഴയ വണ്ടി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഒരു വണ്ടി പഴയതുണ്ടായിരുന്നു, അതാണ് നമ്മളിവിടെ എത്തിച്ചത്. തൂങ്ങി പോയിട്ടുള്ളൂ എന്ന് പ്രിയദർശൻ പറയുന്നുണ്ട് ഇന്നലെ. പ്രിയൻ പറഞ്ഞ് ഫുട്ബോളിലേ നിന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഫുട്ബോളിൽ നിന്ന് നമ്മളങ്ങ് തുടങ്ങുക.
നമ്മൾ അത്രയും ആൾക്കാർ കയറുന്ന ബസ്സല്ലേ, ഇപ്പം ഗ്ലാസ്സിലെ. പിന്നെ കാണിച്ചത് എൻ്റെ പഴയ ബസ്സും നിങ്ങളുടെ പുതിയ ബസ്സുമാണ്.
ആ പഴയ ബസ്സും ഇപ്പോഴത്തെ പുതിയ ബസ്സും പഴയ ഓർമ്മകൾ
ഞാൻ എന്തായാലും തിരുവനന്തപുരത്ത് ബസ്സിൽ സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണ് കൂടുതൽ സഞ്ചരിച്ചിരിക്കുന്നത്.
അങ്ങനെ എടു എടുത്തിറങ്ങി.
അപ്പോഴേ ഇങ്ങനത്തെ ഇത്തരം ബസ്സുകളൊന്നുമില്ല.
അതെ
അപ്പോൾ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് മാറുകയാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ എസ്പെഷ്യലി മിസ്റ്റർ ganeshkumarിന് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു സ്നേഹിതനും എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് ആയതുകൊണ്ട് പറയല്ല, അദ്ദേഹം കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം. നല്ല ബസ്സുകൾ, നല്ല സഞ്ചാര റോഡുകൾ, നല്ല സർവീസുകൾ, ഇതെല്ലാം ചെയ്താൽ ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന മേജർ ഒരു കാര്യമാണ്.
അതെ,
ഒരു നാടിൻ്റെ ട്രാൻസ്പോർട്ട് നന്നാക്കാൻ സാധിച്ചാൽ ആ നാട് വളരെയധികം ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. എല്ലാവിധ ആശംസകളും. ഗുഡ് ലക്ക്. പുതിയ ബസ്സിന് ബസ്സിൻ്റെ അകത്ത് കയറി ഒന്ന് സഞ്ചരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അകത്തേക്ക്.
thank you ഏട്ടാ, thank you thank you thank you ഏട്ടാ. ബസ് ബസ്സിലൊന്ന് കയറാം, ഒന്ന് കയറാം.
സാർ, പഴയ ബസ്സിൽ കയറുമ്പോൾ ഈ പഴയ കോളേജ് വിദ്യാഭ്യാസ കാലമൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ?
അത് അല്ലാതെ ബസ് കാണുമ്പോൾ തന്നെ തോന്നും.